കേരളം ഇപ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ S F I O register ചെയ്തിരിക്കുന്ന കേസ്. ആ കേസിൽ കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ പണമിടപാടുകളാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എം എൽ എ കേസും ഇവർക്കെതിരെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ കേസിൽ ഇടപെടുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഏതാണ്ട് കുടുങ്ങുമെന്ന് ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് മുഖ്യമന്ത്രി വിക്ഷോഭിച്ചതും നമ്മൾ കണ്ടതാണ്. ഈ കേസ് തെളിഞ്ഞു വരുന്ന സമയത്ത് പിണറായി വിജയനും വീണ വിജയനും മാത്രമല്ല, കേരളത്തിലെ പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ഈ കേസിൽ കുടുങ്ങുമെന്ന് ഉറപ്പാണ്. കൊച്ചിയിലെ സി എം ആർ എൽ എന്ന കമ്പനി ഏതാണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും നൽകിയിരിക്കുന്നത് എന്നാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായിരിക്കുന്നത്. പല കോഡുകളിലൂടെ ചുരുക്കപ്പേരുകളിലൂടെ എഴുതിയ ഡയറി കുറിപ്പുകളും അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് പിണറായി വിജയൻ, പി കെ കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി തുടങ്ങിയ നേതാക്കന്മാരുടെയൊക്കെ പേരുകളുണ്ട്. ഇവിടെ വീണ വിജയനെതിരായ കുറ്റം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ പലപ്പോഴായി സി എം ആറിൽ നിന്ന് വാങ്ങി എന്നുള്ളതാണ്. ഈ വാങ്ങിയതിന് വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് ഏത് തരത്തിലുള്ള വർക്കാണ് സി എം ആറിന് ചെയ്തു കൊടുത്തത് എന്നവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ P M L A case Veena വിജയനെതിരെ വരികയാണ്. പക്ഷെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് സി എം ആറിന് വേണ്ടി ഘോരഘോരം വാദിക്കുന്നത് കപിൽ സിബൽ എന്ന അഭിഭാഷകനാണ്. അദ്ദേഹം വെറും അഭിഭാഷകനല്ല, അദ്ദേഹം രാജ്യസഭയിലേക്ക് എത്തിയ ആളാണ്, കോൺഗ്രസിന്റെ പ്രമുഖ നേതാവാണ് ആയിരുന്നു, കേന്ദ്രത്തിലെ മന്ത്രിയായിരുന്നു. ബി ജെ പി പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ ശബ്ദങ്ങൾക്കുമെതിരായിട്ടും നിയമ പോരാട്ടം നടത്തുന്ന ആളാണ് കപിൽ സിബൽ. അപ്പൊ കപിൽ സിബൽ ആണ് ഇപ്പോ സി എം ആറിന് വേണ്ടി വാദിക്കുന്നത്. സി എം ആറിന് വേണ്ടി വാദിക്കുന്നത് എന്ന് പറഞ്ഞാൽ വീണ വിജയന് വേണ്ടി വാദിക്കുന്നത്, വീണ വിജയന് വേണ്ടി വാദിക്കുന്നത് എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് വേണ്ടി വാദിക്കുന്നത്. ഒരു ഭാഗത്ത് വി ഡി സതീശനുമൊക്കെ കേരളത്തിലെ പിണറായി വിജയനെ സഹായിക്കാൻ പ്രധാനമന്ത്രി മോഡി രംഗത്തിറങ്ങുന്നു എന്ന വ്യാജ പ്രചരണം നടത്തുന്ന സമയത്താണ് കപിൽ സിബൽ എന്ന അഭിഭാഷകൻ പിണറായി വിജയന് വേണ്ടി അല്ലെങ്കിൽ വീണ വിജയന് വേണ്ടി അല്ലെങ്കിൽ സി എം ആറിന് വേണ്ടി വാദിക്കുന്നത്. ഈ കപിൽ സിബലിന്റെ പഴയകാല പോരാട്ടങ്ങളാണ് ഇപ്പോൾ പത്രങ്ങളിലൊക്കെ ചർച്ചയാവുന്നത്. അദ്ദേഹം ആർക്കൊക്കെ വേണ്ടിയാണ് വാദിച്ചത്? അദ്ദേഹം വാദിച്ച ചില കേസുകൾ, ഒന്ന് കേരളത്തിലെ ലവ് ജിഹാദ് കേസാണ്. ആ ലവ് ജിഹാദ് കേസിൽ തൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റം ചെയ്തു എന്നാണ് വി കെ അശോകൻ എന്ന വ്യക്തി കോടതിയെ സമീപിച്ചത്. അന്ന് ഹാദിയ കേസ് എന്നാണ് ഈ കേസ് അറിയപ്പെടുന്നത്. ഈ കേസിൽ ഹാദിയയുടെ ഭർത്താവായ ഷഫീൻ ജഹാന് വേണ്ടി ഹാജരായത് ഇതേ കപിൽ സിബലായിരുന്നു. അതേപോലെ തന്നെ കേരളം ഏറ്റവും അധികം ശ്രദ്ധിച്ച മറ്റൊരു വിഷയമാണ് മലയാളിയായ സിദ്ദിഖാപ്പൻ എന്ന ഭീകരപ്രവർത്തകൻ മാധ്യമ പ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ആ ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുക. അത് യു പി പോലീസാണ് ആ കേസ് കൈകാര്യം ചെയ്തത്. ആ കേസിലും സിദ്ദിഖ് കാപ്പന് വേണ്ടി ഹാജരായത് കപിൽ സിബലായിരുന്നു. അതേപോലെ തന്നെ ഡൽഹിയിലെ വർഗീയ ലഹള ഉണ്ടായ സമയത്ത്, രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിലെ വർഗീയ ലഹള ഉണ്ടായ സമയത്ത് അതിന് നേതൃത്വം കൊടുത്ത ഉമർ ഖാലിദിന് വേണ്ടി വാദിച്ചത് കപിൽ സിബലായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ വാദിക്കുന്നതും ഇതേ കപിൽ സിബൽ തന്നെയാണ്. ഇതോടുകൂടിയാണ് കേരളത്തിലെ കോൺഗ്രസ് സി പി എം ബന്ധത്തിന്റെ അവിശുദ്ധ ബന്ധത്തിന്റെ മറ നീക്കി അത് ആ ബന്ധം പുറത്തു വരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്.